ഹായ് ഫ്രണ്ട്സ്, ഇന്ന് Kooriyad ആക്സിഡൻറ്റ് സംഭവിച്ച ഇന്ന് മൂന്നാല് വാഹനങ്ങൾ, 2-3 ഫോർ വീലർ, അതുപോലെ തന്നെ ആ ഒരു വാഹനം ഡിവൈഡർ വെച്ചത് ഒന്നും കൂടി ഇങ്ങനെ ചെരിച്ച് വെച്ച് പോയിരുന്നെങ്കിൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ചിരുന്നു. നേരെ ക്രോസിൽ ഈ ഒരു ഭാഗത്ത് വെച്ച് പോയി, ഈ ക്രെയിനൊക്കെ കൊടുത്തത്. അതിപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് ഇതാ ചെരിച്ചിങ്ങനെ വെച്ച് കൊണ്ടുപോകണം ഡിവൈഡറുകൾ ചെരിച്ചിങ്ങനെ വെച്ച് കൊണ്ടുപോട്ടാ. ആ ഒരു നാലഞ്ച് വാഹനങ്ങളാണിന്ന് കൂട്ടിയിടിച്ചത്. ഇത് നമ്മുടെ കക്കാട് കഴിഞ്ഞ്, കക്കാട് കടലുണ്ടി പുഴ പാലം കഴിഞ്ഞ് Kooriyad അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ടാണ് ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെയാണ് വാഹനം. പൊതുവെ നമുക്കറിയാം Kooriyad പാലം, അല്ല Kooriyad Kakkad Kadalundi പാലം ഇടുങ്ങിയ റോഡാണ്. ഈ ഒരു ഭാഗത്തേക്ക് രണ്ട് ലൈനേ ഉള്ളൂ. ആ ഒരു രണ്ട് ലൈനിലൂടെ ഇങ്ങനെ വാഹനം കടന്നു വന്ന് ഇവിടെ എത്തുമ്പോൾ വീണ്ടും ബ്ലോക്ക്. ഇത് നേരെ ക്രോസിലായിരുന്നു ഒരു ഡിവൈഡർ സ്ഥാപിച്ചിരുന്നത്. ഈ അപകടം സംഭവിച്ചതിന് ശേഷം ഇതാ ശരിച്ച് ഈ കാണുന്ന ബോർഡുണ്ടില്ലേ, അത് നേരെ താഴെ ഇങ്ങനെ ചെരിച്ചിങ്ങനെ വെച്ച് നമ്മളെ Kooriyad അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് വെച്ച് പോകട്ടോ. ഇതൊന്ന് ഉച്ച സമയത്താണ് തോന്നുന്നത്. ഞാനിപ്പോൾ Kooriyad കുളപ്പുറം ഭാഗത്തേക്ക് പോയ കണ്ടൊരു ദൃശ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് നടന്നത്. അപ്പോൾ ഇത് വന്നപ്പോൾ നിങ്ങളെ കാണിച്ചത് മാത്രം. ഇത് ഞാൻ പലവട്ടം Kooriyad അണ്ടർപാസിന് മുകളിൽ നിന്ന് നമ്മൾ Kooriyad പാടത്തെ വീഡിയോ ചെയ്യാൻ വരുന്ന സമയത്ത് ഞാൻ പലപ്പോഴും ഈ സംഗതി ഇവിടെ കണ്ടിട്ടുണ്ട്. ഒന്നെങ്കിൽ ഈ ഭാഗം ഇടുങ്ങിയൊരു റോഡ്, ഈ ഇടുങ്ങിയ റോഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ആക്കി ഒരു വെച്ച്. ഇന്നിപ്പോൾ ഇതാ നമ്മൾ പറഞ്ഞല്ലോ, തുടക്കം പറഞ്ഞ പോലെ ഇതാ റെഡിയാക്കി ഡിവൈഡർ വെച്ചിങ്ങനെ ചേച്ചി ഈ ഏരിയ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇത് കണ്ടപ്പോൾ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ഇനി ഇവിടുത്തെ ആ തട്ടിയ വണ്ടികളെ കാണിച്ചിട്ട് നിങ്ങൾക്ക്. ആ ലോറിൻ്റെ മുൻവശം പറ്റ പോയി. ഏതാ ലോറി ഇവിടുന്ന് മാറ്റാട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ എത്തിട്ടോ. ഇത് ഈ ലോറി നമ്മുടെ ഈ Kooriyad ഭാഗത്തേക്ക് എന്താ പറയുക, അവിടെ ഡിവൈഡർ ഉള്ളതുകൊണ്ട് ഉള്ള ഒരു പ്രശ്നം ഒന്ന്.
ഇതൊന്ന്, ഇതൊന്ന്, ഇതൊന്ന് എത്രണ്ണാണ് എൻ്റെ റബ്ബേ.
പിന്നെ രണ്ടാമത് ഇതിലൊരു വിഷയമുള്ളത് നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്, Kooriyad പാലം, ആദ്യത്തെ പാലത്തിന് വീതിയില്ലാത്തൊരു പ്രശ്നം തന്നെയാണിത്. ഇവിടെ പിന്നീട് ഇടിച്ചതാണ് ഈ 3 ഫോർ വീലർ വാഹനം. നിങ്ങൾക്ക് കാണാം, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഒന്ന്, രണ്ടെണ്ണം.
ഇവിടെ വീതി അവിടുന്ന് വെന്നിയൂർ ഭാഗത്ത് നിന്ന് Kakkad കഴിഞ്ഞാൽ 3 ലൈനിൽ കൂടെയാണ് കടന്നു വരല്. പിന്നെ ഈ Kooriyad പാലം കടന്നു വരുമ്പോഴുള്ള ഈ 2 ലൈന് ഇടുങ്ങിയാണ് വരല്. അപ്പോൾ ഈ ഏരിയയിലെത്തി അങ്ങനെ ഞങ്ങളിതാ 2 4 വീല് വാഹനങ്ങൾ നമുക്ക് കാണാം. സൂം ചെയ്ത് കാണിച്ചു തരാം. വണ്ടി തട്ടി അങ്ങനെ ഇങ്ങനെയൊക്കെ കിടന്നിരുന്നത് ഇപ്പോൾ മാറ്റിയിട്ടാട്ടോ, ലെവലാക്കിയതാണ്. അപ്പോൾ ആ ഏരിയയിൽ 2 വാഹനങ്ങൾ തട്ടിയിട്ടുണ്ട്, ഇവിടെ ഈ ലോറി. അപ്പോൾ ഓക്കെ. അപ്പോൾ Kooriyad നടന്ന ആക്സിഡൻ്റാണ്. പലയിടത്തും റോഡിലൂടെ വാഹനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ പഴയമാരുള്ള റോഡെല്ലാം എല്ലാ വണ്ടി 80-100 സ്പീഡിലാണ് കടന്നു പോകുന്നത്. ഒന്ന് തട്ടിയാൽ മതി, ഒന്നിന് പിറകെ പിറകായി തട്ടിക്കൊണ്ടേ നിൽക്കും. വാഹനം ഓടികൾക്ക് വണ്ടി ഒന്ന് സെറ്റ് ചെയ്യണം ആദ്യം. വണ്ടി പറഞ്ഞാൽ ടയറ് കാര്യങ്ങൾ, അതുപോലെ ഉറക്കം വലിയ പ്രശ്നമാണ്. അപ്പോൾ ദേശീയപാത NH66 ആറുവരിപ്പാത പണികൾ പൂർത്തീകരിച്ചപ്പോൾ വാഹനങ്ങളൊക്കെ വേഗത കൂടിയിട്ടുണ്ട്. കോയിച്ചനങ്ങോട്ട് കഴിഞ്ഞാൽ, അതായത് കുറ്റിപ്പുറം അങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ വാഹനങ്ങൾ ബ്ലോക്കായി കിടക്കുന്ന ഈ ഒരു ഏരിയയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, Kooriyad പാലത്തിൻ്റെ. അപ്പോൾ ആ ഒരു വേഗതയിലേക്കാണ് വാഹനം കടന്നു വരിക. അപ്പോൾ ഇവിടെ ഈ ലോറി ഇപ്പോൾ തട്ടി കണ്ടില്ലേ, ആ ഡിവൈഡറിനെ ഇടിച്ചിട്ടാണ് ആ മുൻവശമൊക്കെ പൊളിഞ്ഞ് നമ്മളുണ്ടല്ലോ. അപ്പോൾ വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്, വളരെയധികം ശ്രദ്ധിക്കണം. എല്ലാ ഫിറ്റിൻസും വണ്ടീൻ്റെ എല്ലാം ക്ലിയർ ആണെങ്കിലും വാഹനങ്ങൾ ഓടിക്കുന്നവരും വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റോഡിൻ്റെ പണി കംപ്ലീറ്റ് ആയില്ല എന്നുള്ളതാണ്, എല്ലായിടത്തും പൂർണ്ണമായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം ക്ലിയർ ആക്കിയിട്ട് വളരെ വേഗതയിൽ കടന്നു വരും, കണ്ടില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ Kooriyad നടന്ന ആക്സിഡൻറ്റിൻ്റെ ഒരു വീഡിയോ ഞങ്ങളെ കാണിച്ചത് മാത്രം. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ.